ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരു പുതിയ വീഡിയോ ആണ്. ഇപ്പോൾ കുപ്പത്തെ ബ്രിഡ്ജിൻ്റെ മുകളിൽ ഞാൻ ഉള്ളത് കേട്ടോ. അപ്പോൾ അവരോട് ചോദിച്ചു, ഇങ്ങനെ മുകളിൽ കയറി വീഡിയോ എടുക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ അവരെ അനുമതി തന്നിട്ടുണ്ട്. ഇപ്പോൾ കുപ്പം ഭാഗം കേട്ടോ ഇത്. അത് കുപ്പത്തെ റീച്ചാണ്. ഇത് ടാറിങ് അല്ല കേട്ടാ, ഒരു ഷീറ്റ് വിരിച്ചതാ ഇടുക. കാണുന്നുണ്ടാവും, ഒരു ഷീറ്റാട്ടോ ഇത്. ഒരു കട്ടിയിലെ ഷീറ്റാണ് ഇത്. ടാറിങ് ചെയ്തല്ല കേട്ടോ, ഇനി ഇതിൻ്റെ മുകളിലേക്കും ടാറിങ് ചെയ്യലുണ്ടായാലും ശരിക്കറിയില്ല. ആ കാണുന്ന കേട്ടോ നമ്മളെ കപ്പണത്തട്ട്. ഇവിടെയെല്ലാം വർക്ക് നടക്കുന്നത് കേട്ടോ. ഇപ്പോൾ കുപ്പത്തെ വർക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഷീറ്റാണ് പിരിച്ചേട്ടോ അവർ. ഇപ്പോൾ കുപ്പത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഞാൻ കയറി വന്നിട്ട് ഇങ്ങോട്ട്. ഈ സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്, എത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇനി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകണം. ഒരാൾ കയറി വരുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ട്. അപ്പോൾ ഞാൻ കുറച്ച് താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പം എൻ്റെ വണ്ടി താഴെയുണ്ട്, കാണുന്നുണ്ടാവില്ലേ? നമുക്ക് കുറച്ചുകൂടി താഴോട്ട് പോയിട്ട് എടുക്കാം കേട്ടോ. ഓക്കെ, സ്റ്റെപ്പ് മെല്ലെ മെല്ലെ ഇറങ്ങുക. അപ്പോൾ ഞാൻ താഴേക്കെത്തി. നമ്മളെ പാലത്തിൻ്റെ അടിഭാഗം കുറച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയെല്ലാം വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെയെല്ലാം കുറേ വീടുണ്ടായിട്ടാ, ഞങ്ങൾക്ക് അറിയാം, കുപ്പക്കാർക്ക് അറിയാൻ പറ്റും. ഇതെല്ലാം വീടുണ്ടായ സ്ഥലമാണ്. എല്ലാം വീടെല്ലാം തകർന്നു. നമ്മളെ ദേശീയപാതേൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഒഴിപ്പിച്ച് സ്ഥലം ഏറ്റെടുത്തു. വർക്ക് ഈ നിലയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇത് കുപ്പം കലാസിയുടെ ഓഫീസാട്ടാ. മുമ്പ് നമ്മളെ റോഡ് സൈഡിൽ അവരെ ഓഫീസ് ഉണ്ടായത്. അപ്പോൾ അവർ റോഡ് വന്നുകൊണ്ട് ഓഫീസ് ഇങ്ങോട്ട് മാറ്റി തോന്നുന്നു. അവരെ വലിയ ക്രെയിൻ കാണുന്നില്ല അവിടെ, എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അവരെ ഓഫീസും കാര്യമല്ല കേട്ടോ. ഇത് റോഡ് പണിക്കാരല്ല, നമ്മളെ കുപ്പം കലാസിൻ്റെ ഓഫീസാട്ടോ ഇത്.
അപ്പോൾ ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി, അല്ല സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ഒരാളങ്ങ് മുകളിൽ കയറിയില്ലേ, പുള്ളിക്കാരൻ അതിന്റെ മുകളിലിട്ടാ ഞാൻ കാണുന്നുണ്ടാവും. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് എന്താണെന്ന് അറിയില്ല. അവിടെ മണ്ണിടിച്ചിട്ട് അവിടെ ഇനി പില്ലർ വരാണ്ടോ അറിയില്ല കേട്ടോ. ഇനി കുപ്പത്തെ അടുത്ത ഭാഗം അടുത്ത ഇവിടെ കാണിക്കാട്ടോ. നമ്മളെ കുപ്പം നമ്മുടെ എന്താ പറയുന്നത് പാലത്തിന്റെ ഭാഗം. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് കണ്ണൂരൊക്കെ പോകുന്നുണ്ട്. അന്നേരം ആ ഭാഗം ഞാൻ കാണിച്ചു തരാം, അടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആ മുകളിൽ കണ്ടില്ലേ, നമ്മൾ ഈ പാലത്തിന്റെ മുകളിൽ ഒരു ഷീറ്റ് വിരിച്ച് ഞാൻ പറഞ്ഞില്ലേ, ആ സംഭവം കേട്ടോ ഇത് കാണുന്നു. ഇവിടെ കുറേ കൊണ്ടിട്ടുണ്ട്. ഒരു മാറ്റാണ് കേട്ടോ സംഭവം. എന്താ പറയുക, റൂമാണ്. അപ്പോൾ ബാക്കി ഭാഗങ്ങൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.